നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ 2025 May 14 വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തെപ്പറ്റിയും അതുമൂലം മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്ക് അനുഭവപ്പെടുന്ന ഫലത്തെപ്പറ്റിയുമാണ് പറയുന്നത്. ഗ്രഹങ്ങൾ ഓരോ രാശി മാറുമ്പോൾ അതുവരെ ദുരിതമനുഭവിച്ചിരുന്നവർക്ക് പലർക്കും പരിഹാരമുണ്ടാവുകയും നല്ല കാലമായി തീരുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ നല്ല സമയമായിരുന്ന പലർക്കും മോശം സമയമായി മാറാനും സാധ്യതയുണ്ട്. വ്യാഴം ഒരു വർഷക്കാലമാണ് ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത്. അതായത് ഒരു വർഷം കഴിഞ്ഞാണ് അടുത്ത രാശിയിലേക്ക് വ്യാഴം പ്രവേശിക്കുക. 12 രാശികളിലൂടെ വ്യാഴം സഞ്ചരിക്കുന്ന കാലത്തെയാണ് ഒരു വ്യാഴവട്ടക്കാലം അല്ലെങ്കിൽ 12 കൊല്ലം എന്ന് പറയുന്നത്. 2025 May മാസം 14-ന് വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുന്നു. വ്യാഴം അനുകൂലമായിട്ടുള്ള സമയത്തെയാണ് നമ്മൾ ജീവിതത്തിൽ ദൈവാധീനമുള്ള സമയമായി കണക്കാക്കുന്നത്. വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം ഓരോ കൂറുകാരെയും അല്ലെങ്കിൽ രാശിക്കാരെയും വ്യത്യസ്തമായ തരത്തിലാണ് ബാധിക്കുക. അത് ഏത് രീതിയിലുള്ള ഫലങ്ങൾ ഇവർക്ക് നൽകും എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി മേടം രാശി. മേടം രാശിയിൽ വരുന്നത് അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗവുമാണ്. മേടം രാശിക്കാർക്ക് സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ കഴിയുന്നതാണ്. പഠന പുരോഗതിയും പരീക്ഷയിൽ ഉന്നത വിജയവും കരസ്ഥമാക്കാൻ ഇവരെക്കൊണ്ട് സാധിക്കും. ഉപരിപഠനത്തിനായിട്ടുള്ള അവസരങ്ങൾ നിരവധി നിങ്ങളെ വന്ന് ചേരുന്നതാണ്. ദീർഘകാലമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ക്ലേശങ്ങൾക്ക് ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം കണ്ടെത്താൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. അടുത്തതായി ഇടവം രാശി. ഇടവം രാശിയിൽ വരുന്നത് കാർത്തികയുടെ അവസാനത്തെ മുക്കാൽ ഭാഗവും രോഹിണിയും കൂടാതെ മകയിരത്തിൻ്റെ ആദ്യ പകുതി ഭാഗവുമാണ്. ഇടവം രാശിക്കാർക്ക് ജന്മവ്യാഴമാണ്. പല ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരാം. പണത്തിന് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. വരവിനൊപ്പം തന്നെ ചെലവും ഉണ്ടാവും. സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അടുത്തതായി മിഥുനം രാശി. മിഥുനം രാശിയിൽ വരുന്നത് മകയിരത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗവും തിരുവാതിരയും കൂടാതെ പുണർതത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവുമാണ്. മിഥുനം രാശിക്കാർക്ക് വ്യാഴം 12-ലാകയാൽ അനാവശ്യ ചെലവുകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അനുഭവത്തിൽ വരാം. അപ്രതീക്ഷിത ചെലവുകൾ നിങ്ങളുടെ കുടുംബ ബഡ്ജറ്റിനെ ശരിക്കും ബാധിക്കും. നീക്കിയിരിപ്പുകൾ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അടുത്തതായി കർക്കിടകം രാശി. കർക്കിടകം രാശിയിൽ വരുന്നത് പുണർതത്തിൻ്റെ അവസാനത്തെ കാൽഭാഗവും പൂയവും കൂടാതെ ആയില്യവുമാണ്. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് ദീർഘകാലമായി പരിശ്രമിക്കുന്ന കാര്യങ്ങളെല്ലാം വിജയിക്കാൻ കഴിയുന്നതാണ്.
സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുന്ന കാലമായിരിക്കും ഇത്. ഏറെക്കാലമായി അലട്ടിയിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. കുടുംബജീവിതം വളരെയധികം സന്തോഷകരമായിട്ടുള്ള കാലമാണ് വരാൻ പോകുന്നത്. അടുത്തതായി ചിങ്ങം രാശി. ചിങ്ങം രാശിയിൽ വരുന്നത് മകം, പൂരം കൂടാതെ ഉത്രത്തിൻ്റെ ആദ്യ കാൽഭാഗവുമാണ്. ചിങ്ങം രാശിക്കാർക്ക് കർമ്മവ്യാഴമായതുകൊണ്ട് തന്നെ തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതലായിരിക്കും. നിലവിലെ ജോലി മാറാതിരിക്കുന്നതാണ് ഉത്തമം. സാമ്പത്തിക ഞെരുക്കത്തിന് സാധ്യതയുണ്ട്. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാൻ വളരെയധികം ശ്രദ്ധിക്കുക. കൂടാതെ സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാലമാണ്. അടുത്തതായി കന്നിരാശി. കന്നിരാശിയിൽ വരുന്നത് ഉത്രത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും അത്തവും കൂടാതെ ചിത്തിരയുടെ ആദ്യ പകുതി ഭാഗവുമാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ച് വളരെയധികം സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ പോകുന്ന കാലമാണ്. ഭാഗ്യം കൊണ്ട് പല കാര്യങ്ങളും നേടിയെടുക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. അപ്രതീക്ഷിതമായ പല വഴികളിലൂടെയും സാമ്പത്തിക നേട്ടം ഉണ്ടാകും. കുടുംബജീവിതത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകുന്നതാണ്. അടുത്തതായി തുലാം രാശി. തുലാം രാശി എന്ന് പറയുമ്പോൾ അതിൽ വരുന്നത് ചിത്തിരയുടെ അവസാനത്തെ പകുതി ഭാഗവും ചോതിയും കൂടാതെ വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവുമാണ്. തുലാം രാശിക്കാർക്ക് വ്യാഴം അഷ്ടമത്തിലായതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും ചില തടസ്സങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രതീക്ഷിക്കാം. അപകട സാധ്യതയുണ്ടാവാൻ കാരണം ഉള്ളതിനാൽ ആരോഗ്യകാര്യത്തിലും വാഹന ഉപയോഗത്തിലും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. കുടുംബജീവിതത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അടുത്തതായി വൃശ്ചികം രാശി. വൃശ്ചികം രാശിയിൽ വരുന്നത് വിശാഖത്തിൻ്റെ അവസാനത്തെ കാൽഭാഗവും അനിഴവും കൂടാതെ തൃക്കേട്ടയുമാണ്. ഇവരെ സംബന്ധിച്ച് കുടുംബജീവിതം വളരെയധികം സന്തോഷകരമായിരിക്കും. തൊഴിൽ രംഗത്ത് അനുകൂലമായ പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. പുതിയ പല അവസരങ്ങളും നിങ്ങളെ തേടിയെത്തും. ഈശ്വരാധീനം വളരെയധികം കൂടുതലായിട്ടുള്ള കാലമാണ് ഈ വരാൻ പോകുന്നത്. അടുത്തതായി ധനുരാശി. ധനുരാശിക്കാരെ സംബന്ധിച്ച് അവരിൽ വരുന്നത് മൂലം, പൂരാടം കൂടാതെ ഉത്രാടത്തിൻ്റെ ആദ്യ കാൽഭാഗവുമാണ്. ഇവർക്ക് വ്യാഴം ആറിലായതുകൊണ്ട് തന്നെ ദൈവാധീനം കുറഞ്ഞ കാലമാണ്. ഒരു കാര്യത്തിന് തന്നെ പല പ്രാവശ്യം ശ്രമിക്കേണ്ടതായിട്ടുള്ള സാഹചര്യമുണ്ടാവും. അതിനാൽ ഒരു തവണ ശ്രമിച്ച് പരാജയപ്പെട്ടാൽ പോലും ലക്ഷ്യത്തിൽ നിന്നും നിങ്ങൾ പിന്മാറാതിരിക്കുക. അടുത്തതായി മകരം രാശി. മകരം രാശിയിൽ വരുന്നത് ഉത്രാടത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും തിരുവോണവും കൂടാതെ അവിട്ടത്തിൻ്റെ ആദ്യ പകുതി ഭാഗവുമാണ്. ഇവരെ സംബന്ധിച്ച് സ്ഥാനക്കയറ്റവും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. എല്ലാ കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ തന്നെ നടക്കുന്ന ദൈവാധീനമുള്ള ഒരു കാലഘട്ടമാണിത്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവ് ജീവിതത്തിലുണ്ടാവും. കുടുംബജീവിതം സന്തോഷകരമായിരിക്കും.
അടുത്തതായി കുംഭം രാശി. കുംഭം രാശിയിൽ വരുന്നത് അവിട്ടത്തിൻ്റെ അവസാന പകുതി ഭാഗവും ചതയവും കൂടാതെ പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവുമാണ്. കുംഭം രാശിക്കാർക്ക് യാത്രകൾ ഒരുപാട് ചെയ്യേണ്ടി വരുന്ന കാലമാണ്. ആ യാത്രകൾ കൊണ്ട് ജീവിതത്തിൽ പല നേട്ടങ്ങളും നിങ്ങൾക്കുണ്ടാവും. പൊതുവെ ദൈവാധീനമുള്ള കാലമാണ്. ധനപരമായി പല നേട്ടങ്ങളും നിങ്ങൾക്കുണ്ടാവും. കുടുംബജീവിതം വളരെയധികം സന്തോഷകരമായിരിക്കും. അടുത്തതായി മീനം രാശി. മീനം രാശിയിൽ വരുന്നത് പൂരുരുട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയുമാണ്. മീനം രാശിക്കാർക്ക് മൂന്നിൽ വ്യാഴമായതുകൊണ്ട് തന്നെ പല വിധത്തിലുള്ള ദുഃഖങ്ങളും അനുഭവിക്കേണ്ടി വരാം. ഒപ്പം സാമ്പത്തിക ഞെരുക്കവും അനുഭവപ്പെടും. അതുകൊണ്ട് സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുക. ഇതെല്ലാം കൂടാതെ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.